നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, നരകത്തിൽ പ്രവേശിക്കുന്ന രണ്ട് വലിയ കൂട്ടമുണ്ട്. കുറേയുള്ളവർ സിൻഫാനി മിൻ അഹ്ലിന്നാർ. രണ്ട് വിഭാഗം ആളുകൾ നരകത്തിൽ ഏറ്റവും വലിയ വിഭാഗമായി വരും. ഒന്നാമത്തത് യുഅദ്ദിബൂനന്നാസ, ജനങ്ങളെ ചാട്ടവാറുകൾ കൊണ്ടുള്ള ഭീതിപ്പെടുത്തുന്ന വലിയ സാധനങ്ങൾ കൊണ്ട് മൃഗങ്ങളെയും മറ്റുമൊക്കെ ക്രൂരമായി മർദ്ദിക്കുന്ന ചാട്ടവാറ് കൊണ്ട് ജനങ്ങളെ ഉപദ്രവിക്കുന്നവർ. ഇനി പറയേണ്ട ആവശ്യമില്ല, ഗുജറാത്ത് പോകാം, അഖ്ലാഖിന്റെ ചരിത്രം വായിക്കാം, പറഞ്ഞ അങ്ങനെ അങ്ങനെ മനുഷ്യനെ മൃഗങ്ങളെ തച്ചുകൊല്ലുന്ന പോലെ ചാട്ടവാറുകൾ കൊണ്ട് ഉപദ്രവിക്കുന്നവർ, അവരാണ് നരകത്തിലെ ഒരു വിഭാഗം. രണ്ടാമത് പറഞ്ഞു വനിസാഉൻ കാസിയാതുൻ മാഇലാതുൻ മുമീലാത്ത്. നമ്മുടെ ഭാര്യയെക്കുറിച്ചാണ്, നമ്മുടെ ഉമ്മാനെ കുറിച്ചാണ്, നമ്മുടെ പെങ്ങളെ കുറിച്ചാണ്, മരുമകളെ കുറിച്ചാണ്, പേരക്കുട്ടിയെ കുറിച്ചാണ്. നിസാഉൻ, സ്ത്രീകളാണ് അവിടുത്തെ മറ്റൊരു ഭൂരിപക്ഷം. അവരുടെ പ്രത്യേകത കാസിയാത്തുൻ, വസ്ത്രം ധരിച്ചവരാണ്, വസ്ത്രം ധരിച്ചവരാണവർ. പക്ഷെ ആരിയാത്തുൻ, എന്നിട്ടും വിവസ്ത്രകളാണ്. ഒരു കാലഘട്ടത്തിൽ നമ്മൾ മുസ്ലിം സ്ത്രീകളോട് പർദ്ദ ധരിക്കാൻ ആവശ്യപ്പെട്ടുവെങ്കിൽ ഇന്നത്തെ പല പല മോഡലുകൾ ഇറങ്ങിയപ്പോ നമുക്ക് പറയേണ്ടി വന്നു, പർദ്ദയായാൽ പോരാ, വസ്ത്രം ഔറത്ത് മറയുന്നതാവണം. ഇന്ന് പർദ്ദ മോഡലായി മാറി. പർദ്ദന്റെ പേരെന്നെ സൂചിപ്പിക്കുന്ന അപകട സൂചനയാണ് അപായ. അപായം കേട്ടിട്ടില്ല? അപായ, പേടിപ്പെടുത്തുക, ഡേഞ്ചറാണ് കാണിക്കുന്നത്. അതിന് ഏതാ 103 ഡിസൈനുകളിൽ 313 വകകളിൽ അങ്ങനെയൊക്കെയാണ് അതിന്റെ പർദ്ദകളിൽ തന്നെയും പ്രത്യേകം മേക്കപ്പ്. എന്തൊന്നിനാണോ ഇസ്ലാം പർദ്ദ പറഞ്ഞത്? സ്ത്രീയുടെ ആഡംബരങ്ങളും ആലങ്കാരികതകളുമൊക്കെ സ്വന്തം ഭർത്താവിൽ ഒതുങ്ങാൻ വേണ്ടിയാണ്, പുറത്തുള്ളവരത് കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഈ സ്ത്രീകൾ വസ്ത്രം ധരിച്ചിട്ടും അവരുടെ സ്ത്രൈണത, അവരുടെ ശരീരത്തിന്റെ നിമ്നോന്നതികൾ, അവരുടെ സ്ത്രൈണഭാവങ്ങളെല്ലാം പുറത്തു കാണുന്നു. പോരാഞ്ഞിട്ട് മായിലാത്തുൻ മുമീലാത്തുൻ, ചാഞ്ഞും കുണുങ്ങിയും ചെരിഞ്ഞുമൊക്കെ സ്വന്തം ഇണകളെ മറ്റുള്ള പുരുഷന്മാരെ ആകർഷിക്കാൻ വേണ്ടി നടക്കുന്നവരാണവർ. നഊദുബില്ലാ. എത്ര കൊല്ലം മുമ്പ് അത് പറഞ്ഞില്ലേ? 14 നൂറ്റാണ്ട് മുമ്പ് പറഞ്ഞു. ഒരു പഴഞ്ചനും അല്ലട്ടോ, അത് ലേറ്റസ്റ്റാ.
മായിലാത്തുൻ മുമീലാത്തുൻ. പ്രിയപ്പെട്ടവരെ, കല്യാണത്തിന് പോകുമ്പോ, വിരുന്നിന് പോകുമ്പോ, സൽക്കാരത്തിന് പോകുമ്പോ ക്ലാസ്സിന് വരുന്ന പോലെ തന്നെയാണോ, പള്ളിയിൽ പോകുന്ന പോലെ തന്നെയാണോ എന്നൊന്ന് ചിന്തിക്കാൻ ഇതാ നമ്മളോട് പറയുന്നു. അവർ ചാഞ്ഞും ചെരിഞ്ഞും കുണുങ്ങിയുമൊക്കെ ആളുകളെ വശീകരിക്കുന്ന രൂപത്തിലാണ് നടക്കുന്നവര്. പിന്നെയോ റുഊസഹുന്ന കാസ്നിമത്തിൽ ബുഖ്തിൽ മാഇല, അവരുടെ തലമുടിക്കെട്ടുകൾ ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ ഇങ്ങനെ പുയർത്തി വെച്ചിട്ടുണ്ടാകും. അതും ഒരു അട്രാക്ഷൻ നൽകുന്ന രൂപത്തിലാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹദീസിന്റെ അവസാനത്ത് പറയാ, ലാ യദ്ഖുൽനൽ ജന്ന, ഇവരെന്തൊക്കെ ഇബാദത്ത് കൊണ്ട് വന്നാലും എത്ര വലിയ പൂതി കൊണ്ട് ആഗ്രഹം കൊണ്ട് നടന്നാലും സ്വർഗത്തിൽ അവർക്ക് പ്രവേശനമില്ല. ഞങ്ങളോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല, ഉസ്താദുമാരോട് ഉറപ്പുണ്ടായിട്ട് കാര്യമില്ല. ഹദീസിൽ വന്ന വാക്ക് പച്ചക്ക് ഇങ്ങനെ പറയും. ലാ യദ്ഖുൽനൽ ജന്ന, സ്ത്രീകൾ സ്വർഗത്തിൽ പ്രവേശിക്കില്ല. ബാക്കി എന്താ? വലാ യജിദ്ന റീഹഹാ, സ്വർഗത്തിന്റെ മണം പോലും അവർക്ക് നേടാൻ കഴിയില്ല. സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.